നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള അനധികൃത പാർക്കിംഗിൽ പൊറുതിമുട്ടി കാൽനട യാത്രക്കാർ. പ്രദേശത്ത് രണ്ട് പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഉണ്ടായിട്ടാണ് ഇത്തരത്തിൽ പാർക്കിംഗ് ചെയ്യുന്നത്. ബൈക്ക് യാത്രികർ ബസ് സ്റ്റോപ്പിന് മുന്നിലും ബൈക്ക് നിർത്തി പോകുന്ന സ്ഥിതിയിലാണ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഫ്രീഡം ലൈറ്റിന് ചുറ്റിലും നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിനു മുന്നിലും റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിലുമെല്ലാം ബൈക്കുകൾ നിർത്തിയാണ് ആളുകൾ പോകുന്നത്. ബൈക്കുകളുടെ പാർക്കിംഗ് കാൽനടയാത്രക്കാർക്ക് പോലും പ്രയാസം നേരിടുന്നുണ്ട്. ചില ബൈക്കുകൾ ബസ് സ്റ്റോപ്പിനുള്ളിലേക്കും കയറ്റി വെക്കുന്നു. റെയിൽവേ സ്റ്റേഷന് മുന്നിലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒട്ടേറെ യാത്രക്കാരാണ് ബസ് കയറാനും ഇറങ്ങാനുമുള്ളത്. ഇവർക്ക് മഴ പെയ്യുമ്പോൾ പോലും ബസ് സ്റ്റോപ്പിനുള്ളിൽ കയറി നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ചില സമയത്ത് പോലീസെത്തി അനധികൃത പാർക്കിങ്ങിന് ഫൈൻ ഈടാക്കുന്നുണ്ടെങ്കിലും ആളുകൾ വീണ്ടും ഇവിടെ ബൈക്ക് വെച്ച് പോകുകയാണ് ചെയ്യുന്നത്. ഇതിനു പരിഹാരമായി ഏതാനും ദിവസം ഇവിടെ പോലീസുകാരെ ഡ്യൂട്ടിക്കിടണമെന്നും ബസ് സ്റ്റോപ്പിനുള്ളിൽ പോലും ബൈക്കുകൾ പാർക്ക് ചെയ്യുന്നവർക്ക് പിഴ നൽകണമെന്നും ബസ് യാത്രക്കാർ ആവശ്യപ്പെട്ടു. വെട്ടം ന്യൂസ്, തിരൂർ.